പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, വളരെ നല്ല സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ലോകം മുഴുവനും വിവിധ രാജ്യങ്ങളിലെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ ശ്രദ്ധയോടെ, വളരെ ശ്രദ്ധയോടെ ചെലവഴിക്കേണ്ട സമയമാണ്. നിങ്ങളെ ഞങ്ങൾ ആരാധനയിലും അൾത്താരയിലും ഓർത്തുകൊണ്ടാണ് ആരാധന നടത്തുന്നത്. നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ നിസ്സഹായ അവസ്ഥകൾ, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ udampady ചെയ്ത മക്കളെപ്പോലെ തന്നെ നിങ്ങളെയും ഞങ്ങൾ അനുസ്മരിക്കുന്നു. നിങ്ങൾ മുറിയിലാണെങ്കിൽ മൊബൈലുമായി മുട്ട നിൽക്കുക. ഇപ്പോഴ് വാഹനത്തിലോ എവിടെയാണെങ്കിലും നിങ്ങൾ ഏകാഗ്രതയോടെ ഇരിക്കുക. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ. Hallelujah, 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 hallelujah. യേശുനാമം മഹത്വം.
Lord Jesus,
hallelujah, hallelujah, hallelujah. യേശുവേ
pour out your spirit.
ആരാധന, ആരാധന, ആരാധന.
Touch the fire finger.
ദൈവമേ നിന്നെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ.
Soak with the precious.
ഓ ജീസസ് കർത്താവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. യേശു ആരാധന കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കുരുക്കള്, മുഴ, കല്ല് ഇതുപോലെയുള്ള വസ്തുക്കളെയാണ്. ഇത് ഈ പ്രാർത്ഥനയിലൂടെ ഇപ്പോഴ് കർത്താവ് നിന്നെ പൂർണ്ണമായി ആ രോഗത്തിൽ നിന്ന് സുഖപ്പെടുത്തും. ചിലപ്പോൾ കിഡ്നിയിൽ കല്ലുള്ളവരുണ്ടാകാം. കിഡ്നി ഭാഗങ്ങളിൽ അല്ലെങ്കിൽ മുതുക് മുതുകിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗങ്ങളിൽ കൈവെക്കാവുന്നതാണ്. കുന്നിക്കുരു പോലെ എന്തോ ഒരു സംഭവം, കുന്നിക്കുരുവല്ല, ഒരു നമ്മുടെ ഒരുതരം ഇറച്ചിപ്പയറില്ലേ, അതുപോലെ എന്നാ ഒരു സംഭവം കണ്ടതുകൊണ്ടാണ് ആ മേഖലയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. അത് കല്ലാകാം, അല്ലെങ്കിൽ കുഞ്ഞു മുഴകളാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സിസ്റ്റുകളാകാം. അവ മുഴകളുള്ളവർ, സിസ്റ്റുള്ളവർ, കണ്ണിന് കൃഷ്ണമണിക്ക് അസുഖമുള്ളവരൊക്കെ കൈകൾ വെക്കേണ്ടതാണ്. കുരുക്കള്, മുഴ, സിസ്റ്റ് ഉള്ളവരെ ചിലർക്ക് ബ്രസ്റ്റിൻ്റെ അകത്ത് മുഴയുണ്ടാകും. ചിലപ്പോൾ ബ്രസ്റ്റിൽ കല്ലുള്ള പോലെ തോന്നും, ഉള്ളിൽ കല്ലുള്ള പോലെ തോന്നും. ചില ചിലർക്ക് മൂത്രാശയത്തിൽ കല്ലുള്ള പോലെ തോന്നും. ചിലർക്ക് കണ്ണിലെ കൃഷ്ണമണി കഴച്ച് വിട്ടു പോണ പോലെ തോന്നും. ഇങ്ങനെ മുഴ, കല്ല്, ടിസ്റ്റ്, അതുപോലെ തന്നെ സിസ്റ്റം ഉള്ളവരെ അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Lord Jesus,
ആരാധന കർത്താവേ,
power of your Spirit, command you, in the name of Jesus Christ to be healed.
യേശു നാമം മഹത്വപ്പെടുക കർത്താവിന്റെ നാമം മഹത്വപ്പെടുക കർത്താവ്.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
Praise the Lord.
Praise the Lord.
ഇനി മൂക്കിൽ കൈവെക്ക. ഇങ്ങനെ വേറെ ഓരോ അവയവം ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയല്ല, കർത്താവ് തരുന്ന ചില സൂചന അനുസരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പം മൂക്കിൽ കൈവെക്കാൻ അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം അഡിനോയിഡിൻ്റെ അസുഖമുള്ള കുഞ്ഞുങ്ങളുണ്ടാകും, മുതിർന്നവരുണ്ടാകും, മൂക്കിൻ്റെ മുകളറ്റം കണ്ണിൻ്റെ താഴെ പരന്നു വരുന്നവരുണ്ടാകും, ദശ വളരുന്നവരുണ്ടാകും. എവിടെയെങ്കിലും ശരീരത്തിൽ ദശ വളരുന്നവർക്കും കൈവെക്കാവുന്നതാണ്. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ളവർക്ക് അവിടെ കൈവെക്കാവുന്നതാണ്. ശരീരത്തിനുള്ളിൽ ദശ വളരുന്നുവെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുള്ളവർക്ക് അവിടെ കൈവച്ച് ഈ നിമിഷം സ്തുതിക്കട്ടെ. ലോർഡ് ജീസസ്, കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, അഡിനോയിഡിന്റെ അസുഖങ്ങള്, ദശ വളരുന്ന അസുഖങ്ങള് യേശു ക്രിസ്തു ഉന്നതമായ നാമത്തില് സഭയുടെ അധികാരത്തിൽ ക്രിസ്തുവിന്റെ അടയാളത്തിൽ സൗഖ്യമാകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന കർത്താവേ, ആരാ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു നാമ യേശു നാമത്തിൽ കർത്താവേ, ശരീരത്തിൽ മുഴകളുള്ളവര്, സിസ്റ്റുള്ളവർ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എല്ലാവരും സൗഖ്യപ്പെടുത്തുന്നതിനോർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായി അവൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാനം സന്തോഷം ദാനമായി അവൻ നൽകിയിടും.
ആഹാരത്തിന് ഡയറ്റ് കൺട്രോൾ പറഞ്ഞിട്ടുള്ളവരെ, പ്രത്യേകിച്ച് ഗ്രൗണ്ട് നെറ്റ്, കപ്പലണ്ടി അങ്ങനെ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള രോഗികളാണ്. ആ രോഗികൾക്ക് എന്താ രോഗം, ആ രോഗത്തിൻ്റെ അവസ്ഥകളിൽ നിങ്ങൾക്ക് കൈവെക്കാവുന്നതാണ്. ചില ഡയറ്റ് കൺട്രോൾ തന്നിട്ടുള്ളവരെ, ആഹാരത്തിന് പഥ്യം പറഞ്ഞിട്ടുള്ളവരെ, എന്ത് രോഗത്തിനാണ് പഥ്യം പറഞ്ഞത്, കർത്താവ് ആ രോഗത്തിൻ്റെ മേൽ ഇപ്പോൾ അധികാരം നൽകിക്കൊണ്ട് നിന്നെ സുഖപ്പെടുത്തുന്നതാണ്. ആ രോഗത്തിൻ്റെ ഇടത്ത് നിന്റെ കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah. കർത്താവേ, ഭക്ഷണം ഇന്നത് കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളവരെ സമർപ്പിക്കുന്ന കർത്താവേ,
Lord Jesus, power of the Spirit,
യേശുനാമത്തിൽ,
I command you, in the name of Jesus Christ, to be healed.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ കർത്താവേ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തുതി.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ശക്തമായി കരങ്ങൾ ഈശോയുടെ മുന്നിൽ അടിച്ചുകൊണ്ട്,
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, മരിക്കും രോഗിക്ക് സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന, മരിക്കും രോഗിക്ക് സൗഖ്യമാ.
ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങളാണ്, നീ ഇപ്പോൾ ഔഷധം എടുത്തുകൊണ്ടിരിക്കുന്ന രോഗങ്ങളാണ്, കർത്താവിനെ ഏൽപ്പിക്കേണ്ട സമയമാണ്. അതിനുവേണ്ടിയാണ് ആരാധന പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്നുകൊണ്ട് ഈശോയുടെ തിരുസന്നിധിയിൽ അമ്മയോട് ചേർന്ന് നമ്മൾ മധ്യസ്ഥം വഹിക്കുന്നത്. ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങൾ, ഓപ്പറേഷൻ ഡേറ്റ് നിശ്ചയിച്ചിട്ടുള്ള രോഗങ്ങൾ, നീ ഇപ്പോൾ ഔഷധങ്ങൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങൾ, അച്ഛനോട് ചേർന്ന് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന
ഇപ്പോൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളും, ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങളും
എല്ലാ രോഗങ്ങളും, ഓപ്പറേഷൻ നിശ്ചയിച്ചിട്ടുള്ള എല്ലാ രോഗങ്ങളും പരിശുദ്ധ അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി പൂർണ്ണമായി സൗഖ്യത്തിനായി ഈശോ കേൾപ്പിച്ചുകൊണ്ട് യേശുനാമത്തിൽ സൗഖ്യത്തിനായി പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ സൗഖ്യം നിറയട്ടെ.
പരിശുദ്ധ അമ്മ വഴി, പരിശുദ്ധ അമ്മ വഴി പൂർണ്ണമായി സൗഖ്യത്തിനായി ഈശോയ്ക്ക് ഏൽപ്പിച്ചു. യേശുനാമത്തിൽ സൗഖ്യത്തിനായി പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ സൗഖ്യത്തെ.
സ്തുതിയുടെ hallelujah.
Hallelujah, Hallelujah. ഈശോയേ, ഇപ്പോൾ രോഗികളായിട്ടുള്ള മക്കള് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിക്ക് ഈശോയ്ക്ക് സമർപ്പിക്കുകയാണ് കർത്താവേ. അവിടുന്ന് ഏറ്റെടുക്കണം കർത്താവേ. അവരനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്
തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
മക്കളില്ലാത്തവർ, വിവാഹം ഒത്തുവരാത്തവർ, ജോലിയില്ലാത്തവര്, കുടുംബം കടത്തിലായിരിക്കുന്നവർ, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഇപ്പോൾ സ്പർശിക്കും.
മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും ഇപ്പോൾ സ്പർശിക്കണമേ. എല്ലാ ജനിതക ദോഷങ്ങളും
എല്ലാ ജനിതക ദോഷവും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർവീര്യമാണ്.
യേശുക്രിസ്തുവിന്റെ നാമത്തിലെ നിർവീര്യമാകട്ടെ. വൈവാഹിക തടസ്സങ്ങള്, സാമ്പത്തിക തടസ്സങ്ങള്, ശാരീരിക തടസ്സങ്ങള്, പ്രായദോഷങ്ങള് യേശുവിന്റെ നാമത്തില് അപ്രസക്തമാകട്ടെ.
വൈവാഹിക തടസ്സങ്ങള്, സാമ്പത്തിക തടസ്സങ്ങൾ, ദോഷം യേശുവിന്റെ അപ്രസക്തം.
സ്തുതിയുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, മക്കളില്ലാത്ത വൈവാഹിക ദോഷങ്ങൾ, മറ്റെല്ലാ ദോഷങ്ങള് കർത്താവേ യേശു എടുത്തു മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് ഒരിക്കൽ കൂടി സാക്ഷിയാക്കിയതിന് ഞാൻ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഞാൻ ആദ്യ ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ വണ്ണപ്പുറം ഇടവകയിൽ നിന്നും വരുന്നു. കോതമംഗലം രൂപതാംഗമാണ്. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് udampady എടുക്കുന്നത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. അന്ന് ഞാൻ udampady നിയോഗത്തിൽ ആറ് നിയോഗങ്ങൾ വെച്ചിരിക്ക വച്ചിരുന്നതും അതിലെനിക്ക് ഏറെക്കുറെ ഒരു അഞ്ച് നിയോഗങ്ങൾ എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ അമ്മ മാതാവ് നടത്തി തന്നിരുന്നു. ആ നിയോഗങ്ങൾ പൂർത്തിയായതിനെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്ന അമ്മ മാതാവിനോട് നന്ദി പ്രകടിപ്പിക്കുകയും ഞാൻ എൻ്റെ അയൽവാസികളായ ഒത്തിരിയേറെ ആളുകളെ അമ്മ മാതാവിനെക്കുറിച്ച് പറയുകയും അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് പ്രഘോഷിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും രോഗസൗഖ്യങ്ങളും ഒക്കെ അമ്മ മാതാവ് എനിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എനിക്കൊരു ഉണ്ടായൊരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഞാൻ സ്കൂട്ടർ ഓടിച്ചു പോരുമ്പോൾ റോഡിലേക്ക് തെറിച്ച് വീഴുകയും എൻ്റെ നട്ടെല്ലിന് സ്പൈനൽ കോഡിന് എൽ ത്രീ ഭാഗത്ത് സാരമായ കേടുപാട് സംഭവിക്കുകയും ഡോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് പിന്നെ മാതാവിനെക്കുറിച്ച് രണ്ടായിരത്തി രണ്ടായിരത്തിലും രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഞാൻ അറിഞ്ഞെങ്കിലും എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ സഹോദരൻ്റെ ഭാര്യ മുഖാന്തരമാണ് ഞാനിവിടെ വന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് udampady എടുക്കുന്നത്. മാതാവ് ഇവിടെ മാതാവ് ഉണ്ടോ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയായിരുന്നു ഞാനിവിടെ ആദ്യമായി വന്നത്. ഇവിടെ വന്ന് എനിക്ക് എല്ലാം കണ്ട് ഒന്ന് പ്രാർത്ഥിച്ചു പോകണമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. വന്നു കഴിഞ്ഞപ്പം എനിക്ക് udampady എടുക്കണമെന്നായി. ഞാൻ udampady എടുത്തു. ഞാൻ അമ്മയോട് udampady എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാതാവ് അന്ന് മുതൽ ഇവിടെ വന്ന് ഞാൻ udampady എടുത്ത അന്ന് മുതൽ ഞാൻ എൻ്റെ നടുവിന് വേദനയുടെ ഓപ്പ സർജറി വേണമെന്ന് പറഞ്ഞിരുന്ന ആ അസുഖത്തിന് ഞാൻ ഒന്ന് കുനിയാനോ ഒരു തറ തുടയ്ക്കാനോ തൂക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതിന് ശേഷം ഞാൻ ഇതുവരെ എൻ്റെ വേദന സംഹാരികൾ, ആൻറ്റിബയോട്ടിക് ഗുളികളൊന്നും കഴിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പം ഡോക്ടർ പറഞ്ഞു ഇനി മരുന്ന് വേണോ, സർജറി ചെയ്യാമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ ഇപ്പം വേണ്ട, എനിക്ക് പഴയതുപോലെ ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഞാൻ അമ്മയുടെ കൂടെയാണ്, എനിക്കിപ്പം സർജറി വേണ്ട. അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ ചെയ്യണ്ട, നിങ്ങൾ മരുന്നും കഴിക്കണ്ട, അങ്ങനെ തന്നെ പൊക്കോളൂ എന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഇതുവരെ മരുന്ന് കഴിച്ചിട്ടില്ല. അതിന് അത് കഴിഞ്ഞിട്ട് ഞാനിതുപോലെ തന്നെ അമ്മയുടെ പരിശുദ്ധ തൈലവും പരിശുദ്ധ ഉപ്പ്, udampady നേർച്ചവസ്തുക്കളായ തേന് ഒക്കെ കൊണ്ട് അടുത്തുള്ള വീടുകളിലും രോഗികളായ കിടപ്പ് രോഗികൾക്കും എല്ലാവർക്കും ഞാൻ പ്രാർത്ഥിച്ച് അവർക്ക് നൽകുമായിരുന്നു. നൽകി അവർ udampady പ്രാർത്ഥന എന്താണെന്ന് പറയുകയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും എൻ്റെ വീട്ടിലും എൻ്റെ ബന്ധുക്കൾക്കും കിട്ടിയ അനുഗ്രഹങ്ങളും ഞാൻ അവരോട് പറയുമായിരുന്നു. അവർക്ക് ഇത് അമ്മയോടുള്ള വിശ്വാസവും അവർക്ക് അമ്മയെ കാണണം എന്നുള്ള അതിയായ ആഗ്രഹം മൂലം ഒരു പത്തിരുപത്തഞ്ച് ആളുകളെങ്കിലും ഞാൻ അമ്മയിലേക്ക് അടുപ്പിക്കുകയും അമ്മ ഇവിടെ വന്ന് അവരെ കൊണ്ട് udampady എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനായിട്ട് udampady എടുത്തതല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് udampady എടുത്തതാണ്. അവർക്ക് അതിയായ അനുഗ്രഹങ്ങൾ, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് നൽകിയിട്ടുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞിട്ടുമുണ്ട്. അതിനവർ വന്നിവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മകളാണ്. ഈ മകളുടെ കുഞ്ഞ് ഉണ്ടായി ഒരു മാസമായപ്പോൾ കുഞ്ഞിന് തലച്ചോറിന് വളർച്ച അമിതമാവുകയും കുഞ്ഞിന് അസാധാരണമായ തലയുടെ വളർച്ചയും ഉണ്ടാകുകയും കുട്ടിക്ക് ഉടനെ സർജറി വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പ്രശസ്തമായ പല ഹോസ്പിറ്റലുകളിലും കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയും ഡോക്ടേഴ്സെല്ലാം ആ കുഞ്ഞിനെ ഒരു മാസം, ആ സമയത്ത് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ, കുഞ്ഞിനെ ഉടനെ തന്നെ സർജറി ചെയ്യണമെന്നും അനസ്തേഷ്യ കൊടുക്കണമെന്നും അങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുകയും അവരാകെ ഭീതിയിലാവുകയും ചെയ്യുന്ന അവസരത്തിൽ എന്നോട് പറഞ്ഞു, ചേച്ചി എന്താണ് ചെയ്യുന്നത്, കുഞ്ഞിന് ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, ഏത് ഹോസ്പിറ്റലിൽ ചെന്നാലും കുഞ്ഞിന് സർജറി വേണമെന്ന് പറയുകയാണ്, എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഞാൻ പറഞ്ഞു, അമ്മയിൽ വിശ്വാസമുണ്ടോ? ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് പോകുന്നുണ്ട്, അവിടുത്തെ വെഞ്ചരിച്ച എണ്ണ എണ്ണയും ഉപ്പും തേനും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇച്ചിരി കുഞ്ഞിന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി എന്തേലും കൊടുത്തോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞിന് വെഞ്ചരിച്ച എണ്ണയും വിശ തൈലവും ഉപ്പും തേനും കുഞ്ഞിൻ്റെ നാവിൽ പുരട്ടി കൊടുത്ത് നന്മ സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലി.
ഇതെൻ്റെ മൂന്നാമത്തെ കൊച്ചാണ്. ആദ്യത്തെ രണ്ടുപേര് ട്വിൻസാണ്. അപ്പോൾ ഇതിന് ജനിച്ചപ്പോൾ തന്നെ തലയുടെ വലിപ്പം കുറച്ച് കൂടുതലായിരുന്നു. അതായത് തല പുറകോട്ട് നീണ്ടിട്ടായിരുന്നു. ക്രാനിയോസിനോസ്റ്റോസിസ് എന്ന് പറയും. ഇത്ര പേർക്കറിയാമെന്ന് എനിക്കറിയില്ല, ഞാനും ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു ഇവന്. അതായത് നമ്മൾ കുട്ടികൾക്ക് ആദ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന നെറുകയിലുള്ള ഒരു സോഫ്റ്റ് സ്പോട്ട്, പതുപതുപ്പെന്ന് പറയുന്നത്, അത് ഒരവസ്ഥ ഇവനില്ല. തല ഉറച്ചു പോവുക എന്ന് പറയും, അങ്ങനെ ഒരവസ്ഥ. അപ്പം ഈ തല നീണ്ടു നിൽക്കുന്ന കണ്ടിട്ട് നമ്മൾ പതുക്കെ ആയി വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെ ഒരവസ്ഥ, ഈ കൊച്ചിൻ്റെ തല ഉറച്ചു പോയി എന്ന് പറയുന്നത്. അപ്പം അപ്പം അങ്ങനെ വരുമ്പോൾ ബ്രെയിൻ വളർച്ചയ്ക്കകത്ത് തടസ്സം ഉണ്ടാക്കും. അപ്പം നേ ഒരു സർജറി ചെയ്യുക, തലയോടിനുള്ളിലൊരു സർജറി ചെയ്യുക. അപ്പോൾ ഒരു എല്ലാം ഇവിടെ നിന്ന് എടുത്ത് മാറ്റുക. അതിനുശേഷം അവർ ചെയ്യുന്നത് ഒരു സ്റ്റീലിൻ്റെ ഇതിടുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ഒരു സ്ക്രൂ ഒരു സ്ക്രൂ കൊടു തരികയാണ്, സ്ക്രൂ ഇട്ട് തരികയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സർജറി കൊണ്ട് നിൽക്കില്ല, രണ്ട് മൂന്ന് സർജറിയൊക്കെ വേണ്ടി വരും. എന്നിട്ട് ഒരു പന്ത്രണ്ട് വയസ്സ് വരെ നമ്മളിതൊരു ഫോളോ അപ്പ് കൊണ്ടു നടക്കേണ്ടി വരും. അതായത് തലച്ചോറ് വളരുന്നതനുസരിച്ച് ഈ സ്ക്രൂ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ പോകണം. അപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട് ഇതൊരിക്കലും ഒരു പേരൻസ് യൂസ്ഡ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ കൊച്ചുകുട്ടി ജനിച്ചു വീഴുന്ന ഒരു വയസ്സ് പോലും ഇല്ല. സാധാരണ ഒരു കുഞ്ഞു കുട്ടികൾക്ക് സർജറി എന്ന് പറയുന്നത് അവർക്കൊരു പത്ത് കിലോ അല്ലെന്നുണ്ടെങ്കിൽ പത്ത് മാസം പ്രായമാവുമ്പോഴാണ്. അപ്പോൾ ഈ കുട്ടിക്കൊരു മൂന്ന് മാസം ഉള്ളപ്പോഴാണ് ഞാൻ ഈ അവസ്ഥ അറിയുന്നത്. അന്ന് നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അതിൽ ആദ്യം കാണിച്ച ഹോസ്പിറ്റലുകാർ പറയണത് അനസ്തേഷ്യ കൊടുക്കണം, അതിന് നാല് മണിക്കൂർ ഫീഡ് ചെയ്യാതിരിക്കണം എന്നൊക്കെ. ഒരു സീറ്റ് എടുക്കാൻ പോലും ഈ കുട്ടി ഉറങ്ങിക്കിടക്കില്ല. അങ്ങനെ ഒരു സീറ്റ് എടുക്കാൻ പോലും പേടിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും, ഒരു മൂന്ന് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി, അവിടെ എല്ലാം പറയുന്നു കുട്ടിക്ക് സർജറി ചെയ്യണം. അതും ഇങ്ങനെയാണ്, ത തലയോട്ടി ഇങ്ങനെ അവർ ഡ്രില്ല് ചെയ്യുന്നു. ഡോക്ടേഴ്സ് ഇങ്ങനെ നമ്മളോട് വ്യക്തമായിട്ട് പറയാണ്, ഇങ്ങനെ ഡ്രില്ല് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബൈൻഡ് ചെയ്ത് വിടും, അത് കഴിഞ്ഞിട്ട് ആ സ അത് ഇതൊക്കെ ആയി കഴിയുമ്പം പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അടുത്ത സർജറി ചെയ്യുന്നു, വീണ്ടും തലയോടിങ്ങനെ ഡ്രില്ല് ചെയ്യുക, ഓപ്പൺ ആക്കുക, അത് ഇതായി കഴിയുമ്പം വീണ്ടും ഒന്നും കൂടെ. അത് കഴിഞ്ഞ് ഷേപ്പ് ശരിയായി വന്നില്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം നമ്മൾ സർജറി. ഈ സർജറി കഴിഞ്ഞാലും പന്ത്രണ്ട് വയസ്സ് വരെ നമ്മൾ ഈ കുട്ടീനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം, ബ്രെയിൻ വളർച്ച ഓക്കെ ആവുന്നുണ്ടോ ഓക്കെ ആവുന്നുണ്ടോ നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഇത് റെയർ കേസാണ്. ഇപ്പം നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സ് സ്ഥലം മാറിപ്പോയാൽ നമ്മൾ അവരെവിടെയാണോ ഉള്ളത് അവിടെ ചെന്നിട്ട് കാണിക്കണം. അവർ പറയുന്ന കോസ്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു പത്തോ അമ്പതിനായിരത്തിലോ നിൽക്കുന്ന കോസ്റ്റ് അല്ല ഈ ഇതിൻ്റെ സർജറി എന്ന് പറയുന്നത്. ഒരു ലക്ഷത്തിന് മേലെ ഉറപ്പായിട്ടും സർജറി തന്നെ പോകും. അപ്പോൾ ബാക്കിയുള്ള ആശുപത്രി ചിലവുകൾ എത്രത്തോളമാവും. അപ്പം നമ്മളെ പോലൊരു സാധാരണ ഫാമിലിക്ക് അത് ചിന്തിക്കാൻ പോലും പറ്റുന്നതിനപ്പുറമാണ്. ഇനി നമ്മൾ ചെയ്യാൻ തയ്യാറായാലും ഒരു സർജറി അല്ല, നമ്മൾക്കത് പറയാൻ പറ്റില്ല എത്ര സർജറി വേണ്ടി വരുമെന്ന്. അങ്ങനെ മൂന്ന് ഡോക്ടേഴ്സ് സർജറി വേണമെന്ന് പറഞ്ഞ കേസിൽ ഞാൻ കാണിച്ച പീഡിയാട്രീഷ്യൻ എന്നോട് പറഞ്ഞു, ഒരാളെങ്കിലും സർജറി വേണ്ടാന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുതെന്ന്. അവസാനം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് അവരാണ് ഞങ്ങളോട് ഇങ്ങനെ തീർത്ത് പറയുന്നത്, നിങ്ങൾ അഡ്മിറ്റാക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഞങ്ങൾ സീറ്റ് എടുക്കാം, ഞങ്ങൾ നോക്കാം, അതും ഏതൊക്കെയാണ് ഡെവലപ്മെൻറ്റ്സ് എന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രം, അല്ലാതെ ഒന്നിനും തയ്യാറല്ലാതെ. തകർന്ന് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് ചേച്ചി ഇങ്ങനെ തൈലം കൊണ്ട് കൊച്ചിൻ്റെ തല തിരുമ്മിയതും അതിനുശേഷം തേൻ കൊടുത്തതും. പിന്നെ ഈ മൂന്ന് ഡോക്ടേഴ്സിനെ കണ്ടതിലും ഈ ഡോക്ടർ മാത്രം പറഞ്ഞൊരവസ്ഥയുണ്ട്, ഈ ഇതിന് എല്ലാത്തിൻ്റെയും ഇതിൻ്റെ സൊല്യൂഷൻ, ലാസ്റ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ സർജറി അല്ല. ചിലർക്ക് മാത്രമാണ് സർജറി കൊണ്ട് ഇതുണ്ടാവുക, ചിലർക്ക് അത് സർജറി കൊണ്ട് ആവശ്യമില്ല. കാരണം ഉള്ളിൽ സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ പ്രഷറൊന്നും ഇല്ല എന്നുള്ള കുട്ടികൾക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് മാത്രം ഫോളോ അപ്പ് ചെയ്താൽ മതി എന്ന്. ഇപ്പോഴും പൂർണ്ണമായി എന്ന് പറയുന്നില്ല, പക്ഷെ അവർ പറയുന്നൊരു കാര്യം, നമ്മൾക്ക് ഈ കുട്ടിയുടെ തലയുടെ ഷേപ്പ് നമ്മൾക്കൊരു പ്രോബ്ലം ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി ഇല്ലാതെ മുന്നോട്ട് പോകാം, ഫോളോ അപ്പ് ചെയ്താൽ മതി, കൊച്ചു വളരുന്നതനുസരിച്ച്. അത് മൂന്ന് വയസ്സ് വരെ, അതായത് ഒരു കുട്ടിയുടെ ആദ്യത്തെ ആയിരം ദിവസങ്ങൾ കടന്നു പോകുന്നത്, അതാണ് എല്ലാ കുട്ടികളുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളർച്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ആ മൂന്ന് വർഷം നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ അതിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സർജറി ചെയ്യാം, അതല്ലെങ്കിൽ വേണ്ട. പിന്നെ നമ്മൾക്ക് ഷേപ്പ് ഒരു പ്രോബ്ലം ആയിട്ടുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പം എന്തായാലും ഇവനെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു വലിയൊരു പ്രോബ്ലമായിട്ട് തലയുടെ ഷേപ്പ് നമുക്ക് തോന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രമായിരിക്കും നമുക്ക് എല്ലാവരും ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടാവുക. എന്തായാലും ഇപ്പം എട്ട് മാസമായി, ഇതുവരെ എൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും ഒരു എട്ട് മാസത്തിലുള്ള ഒരു കുട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുവരെ അതിൽ യാതൊരു കുഴപ്പമില്ല, ഞങ്ങൾ ഫോളോ അപ്പും ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേരിലൊരു ഞങ്ങൾ ഈ ഡോക്ടേഴ്സിനെ കാണുന്നതല്ലാതെ ഒരു മരുന്ന് പോലും ഇതിനിൽ കൊടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ആ മാതാവ് ഇവിടുന്ന് കിട്ടിയ ആ തൈലം തലയിൽ തേച്ചു, ആ തേനും കൊടുത്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നതും ആദ്യമായിട്ടൊരു ഡോക്ടർ ഞങ്ങളോട് സർജറി വേണ്ടാന്ന് പറയുന്നതും. അതുവരെ സീറ്റ് കണ്ട ഡോക്ടേഴ്സ് വരെ സർജറി ഇപ്പം വേണമെന്ന് പറഞ്ഞെടുത്തെന്നാണ് ഞങ്ങൾക്ക് വേണ്ട, സെയിം സി ടി സ്കാൻ കണ്ടിട്ട് സർജറി വേണ്ട എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അന്ന് തന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇവന് മാറ്റം വന്നാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അതുപോലെ തന്നെ അതിനുശേഷം ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഞാനും ഇവിടെ വന്ന് നേരിട്ട് ഞാനും ഹസ്ബൻഡും മക്കളും കൂടെ വന്ന് udampady എടുക്കുകയും ചെയ്തു. ഇതുവരെ എന്തായാലും എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. ഇനി അടുത്ത ഫോളോ അപ്പ് പറഞ്ഞിട്ടുണ്ട്, മൂന്ന് വയസ്സ് വരെ എന്തായാലും ഫോളോ അപ്പ് ഉണ്ട്. എന്നാൽ പോലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോലും ഇതുവരെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഓക്കെ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഞാൻ ആദ്യമായി പ്രേക്ഷിത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാനിവിടെ നിന്നും വാങ്ങിക്കുന്ന udampady പത്രങ്ങൾ ഓട്ടോ സ്റ്റാൻഡിലും സാധാരണ അനാഥാലയങ്ങളിലും ഓൾഡ് ഏജ് ഹോമുകളിലും പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും എനിക്ക് പരിചയമുള്ള ആളുകൾക്കും കൂടുതലും അക്രൈസ്തവരായിട്ടുള്ളവർക്കും കുറച്ച് ഹിന്ദു സഹോദരങ്ങളുണ്ട്, അവർക്കും കൊടുക്കാറുണ്ട്. എന്നാലും പല മിക്കവാറും ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ഒരു കളിയാക്കലുണ്ടായിരുന്നു. ഓ, നിനക്കെന്തിൻ്റെ ഇതാവശ്യമാണ്, ജോലി ഉണ്ടായിട്ടിങ്ങനെ ഇത് പത്രവുമായിട്ട് നടക്കുന്നു, പത്രവും ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എനിക്കതിലൊട്ടും സങ്കടമില്ല. ഞാൻ എൻ്റെ മാതാവിന് വേണ്ടി, ഞാൻ അമ്മ എൻ്റെ അമ്മയോട് കൂടി ആയിരിക്കുന്നതുകൊണ്ട് എനിക്കതിൽ ഒരു സങ്കടവുമില്ല. നേരത്തെയൊക്കെ ഞാൻ എന്തെങ്കിലും പറയുമായിരുന്നു, ഇപ്പോൾ എനിക്ക് അതോർത്ത് ഒരു ദുഃഖവുമില്ല. പിന്നെ ഞാൻ പത്രം അങ്ങനെ കൊടുക്കാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാവർക്കും കൊടുക്കാറുണ്ട്. കൂടാതെ അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. അവർക്ക് പറ്റുന്ന പോലെ ഞാൻ എന്നാ ഒരു നേരത്തെ ഭക്ഷണം ആഴ്ച മാസത്തിലോ അല്ലെ വർഷത്തിലോ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പം അവർക്ക് ഡ്രസ്സ്, നൈറ്റി, അമ്മമാർ ഒത്തിരി പേര് പ്രായമായവരുണ്ട്, മക്കളോ ആരും നോക്കാത്ത അമ്മമാർക്ക് നൈറ്റി ആയിട്ടും കുട്ടികൾക്ക് കുഞ്ഞു കുട്ടികൾക്ക് ഡ്രസ്സുകളും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഈ അധ്യയന വർഷത്തിൽ സ്കൂൾ തുറന്നപ്പം നമ്മുടെ അടുത്തുള്ള അനാഥാലയത്തിലെ മക്കൾക്ക് പഠനോപകരണങ്ങളില്ല എന്ന് പറഞ്ഞു. അവർക്ക് ആവശ്യമായ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം പഠനോപകരണങ്ങൾ നൽകാൻ എനിക്ക് സാധിച്ചു. കൂടാതെ udampady തൈലം, ഇപ്പം വീട്ടിലെല്ലാവർക്കും എന്തൊരു അസുഖം വന്നാലും ഒരു ചെറിയ നിസ്സാര ഒരു തലവേദന വന്നാൽ പോലും എൻ്റെ മക്കൾ പറയും, അമ്മേ udampady തൈലം ഇച്ചിരി പുരട്ടിത്താ, അല്ലെങ്കിൽ ഇച്ചിരി udampady തേൻ തന്നേ ഞങ്ങൾക്ക്. അപ്പം ഞാൻ പറയും മരുന്ന് മേടിക്കാം, രണ്ട് ദിവസം കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് പോയി ഡോക്ടറെ കാണാമെന്ന് പറയുമ്പോൾ വേണ്ട, ഇത് ഇന്ന് ഒരു നോക്കിയിട്ട് നമുക്ക് പോകാം, വേറെ പ്രശ്നമൊന്നുമില്ല, അമ്മ മാതാവ് മാറ്റിക്കോളും. ഇപ്പം എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ ഈ ഉടമ്പടിയിലാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഈ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അമ്മയ്ക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് തലച്ചോറിൻ്റെ ഞരമ്പ് പൊട്ടി അമ്മ ഹോസ്പിറ്റലിലായിപ്പോയി. അതിലൊരു സങ്കടത്തിലാണ് ഭർത്താവ്. അതുകൊണ്ടാണ് ഭർത്താവ് ഇന്നിവിടെ വരാത്തത്, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും വന്ന് സാക്ഷ്യം പറയാനിരുന്നതാണ്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നാട്ടുകാർക്കും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ രോഗികൾക്കും നൽകി തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.